കപ്പിൾസ് അതുപോലെ തന്നെ ലവേഴ്സ് ഒക്കെ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്. എന്താണ് Honeymoon Palsy എന്നുള്ളത്? Honeymoon Palsy എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ വൈഫൊക്കെ നമ്മളോട് ചേർന്ന് ചിലപ്പോൾ തലയൊക്കെ ഇവിടെ നമ്മുടെ കയ്യിൽ വെച്ച് കിടന്നുറങ്ങാറുണ്ട്. അപ്പൊ അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ റേഡിയൽ നെർവിന് കംപ്രഷൻ വരികയും അതുമായി ഉണ്ടാവുന്ന അവസ്ഥയെ നമ്മൾ Honeymoon Palsy അതല്ലെങ്കിൽ സാറ്റർഡേ നൈറ്റ് പാൽസി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ട്രൈസെപ്സിന് താഴത്തേക്ക് വരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് മരവിപ്പ് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ബേണിംഗ് പെയിൻ, പുകച്ചിലോട് കൂടിയുള്ള വേദന ഉണ്ടാവും. നമുക്ക് ഈ കൈയിന്റെ സ്വാധീനം, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കൈയിന്റെ സ്വാധീനം നഷ്ടപ്പെടും, റിസ്റ്റ് ഡ്രോപ്പ് വരാം. അതുപോലെ തന്നെ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഒരു കാര്യങ്ങൾ എടുക്കാനൊന്നും പറ്റില്ല, കാരണം തമ്പും ഈ പറഞ്ഞ രീതിയിൽ ഫംഗ്ഷൻ ലെസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കുറെ അധികം നേരം ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കയ്യിൽ കടത്താൻ പാടില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന സാധനം ഉപയോഗിക്കുക, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നം അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഫിസിയോതെറാപ്പി ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡറി കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും അതുവഴി നമ്മൾ ജോയിന്റ് ഒക്കെ സ്റ്റിഫ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.